മെല്ലെ മെല്ലെ സാധനം കേട്ടോ ഗൈസ്, പടച്ചോനെ.
ഹലോ, നമ്മൾ ചൂണ്ടലിടാൻ പോവാണ്. അപ്പം ഇന്ന് നൈറ്റാണ് പോകുന്നത്. ചൂണ്ട കൂടെ സെറ്റാണ്. അപ്പം ഇന്ന് ഇന്നലെ പോയിട്ട് നനഞ്ഞിട്ട് ഇതാ സാധനമൊക്കെ ഇവിടെ നിർത്തി വെച്ചിരിക്കണ്. അപ്പം ഞാനും നമ്മളെ ചങ്ക് യാസറാണ് പോകുന്നത്. അപ്പം നമ്മളെ താജ് അവിടെ മീൻ പിടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾ പോകുന്നത്. അവിടെ മീനൊക്കെ കിട്ടിക്കണെന്ന് പറഞ്ഞിട്ടാണ് പോയി നോക്കണേ.
6 പറഞ്ഞിട്ട് എന്ത് ചെയ്തു? 5.95 ആക്കി.
ഇപ്പം നമ്മൾ മുതുർശി പാലം കടന്ന് ഇതാ നമ്മളെ കമ്പന്തോട് പറഞ്ഞ സ്ഥലത്തേക്കാണ് പോകുന്നത്. പിന്നെ അവിടെ ചെന്നിട്ടുള്ള കാഴ്ചകൾ കാണാം. അടുക്ക് നമ്മളെ താജിരുന്ന് ചൂണ്ടലിടുക.
കൊത്തുണ്ടോ?
അതിൻ്റെ അടിയിലേക്ക് നമ്മൾ വന്നിക്കണ്. ഇതാണ് മീൻ ആരില്
രണ്ട് മീനേ വേറെടുത്തേക്കില് കജിന്ന് മുറിഞ്ഞു.
പോയോ? കുഞ്ഞിലെ ആരില് തൊണ്ണല്ലേ. നീ ആശ്ര നമുക്ക് തുടങ്ങല്ലേ? നമ്മളെ ബൈറ്റ് ചെയ്തിട്ടില്ലേ കോഴിക്കോടല്ലേ?
താജ് ഒഴുക്കുണ്ടല്ലോ, നല്ലോണ്ട്.
നമ്മളൊരു ഉക്കിൽ കോർത്തിട്ടുണ്ട്. ഇനി ഇത് നേരെ പുഴയുടെ സെൻറ്ററിൽ കയറി എന്നിട്ടാണുള്ള കലാപരിപാടികൾ.
ഹലോ ഗൈസ്, മടിയൻ വന്നിട്ടുണ്ട്. മടിയൻ കുട്ടിപ്പാ.
മടിയൻ വന്നിട്ട് മടിയൻ്റെ ഫസ്റ്റ് ഏറാണ്.
ആ കരിമീനിലേറാണ്.
ആ തലക്കൊരു ലൈറ്റാ കാണുന്നു. അവിടെയാണ് ഇന്നലെ മിഞ്ഞാന്നൊരു ചെക്കൻ ചാടി മരിച്ചത്.
കുട്ടിപ്പായ്മ കയറ്റുമ്പോ മീൻ വേണം.
അതിൻ്റെ കുറച്ച് മുകളിലാണ് ഇപ്പം നമ്മളിരിക്കണത്. നീന്തൽ അറിയാത്തവരൊക്കെ പുഴയിലിറങ്ങുമ്പോൾ ശ്രദ്ധിക്കുക.
ഗൈസ്, കുട്ടിപ്പാക്കാനെ മീൻ അടിച്ചിട്ടുണ്ട് കേട്ടോ. കരിമീനാന്ന് കുട്ടിപ്പ പറയുന്നത്.
അറിയാത്ത സ്ഥലത്തൊക്കെ പോയി വെള്ളത്തിലിറങ്ങുമ്പോൾ നല്ല ശ്രദ്ധിക്കണം.
പുല്ലുകൂടി വരുന്നത് ലോക്കായോ? പോയോ? പക്ഷെ എന്റെ ചൂണ്ടുണ്ട് ഇമ്മ?
എന്താണ് എൻ്റെ ചൂണ്ടലാണ്
ഉണ്ട്.
പേറില്ല പേറില്ലേ
കെട്ടു കൊടുക്കണ്ട കേട്ടോ.
ചിറ്റിലാണ് കൊളേജ്
കുപ്പി ചുറ്റുവോ?
നിക്കജ് ഇങ്ങോട്ട് കൈ ആരും കഴിച്ചിട ആരും കഴിച്ചിട
ഈരമുണ്ടാ?
ഈരമ്പട്ടല്ലേ ഇന്ത്യയിലാണ് പണി പാളി ഗൈസ്. അടി കൊടുക്കുന്ന ഇന്ത്യയിലാണ്. ആ പോയാ കണ്ട ഇന്ത്യയിലുണ്ടായില്ലേ? ഓ ഏറിയടാ യാസറേ. എന്താ പണി? ഏത് നിമിഷം ഏറ് കൊടുക്കും.
നീ വലിക്കണ്ടിട്ടില്ല, ചെറുതായിട്ട് കളിക്കണ്ട്. കണ്ടോ ലൈൻ ഇളകണുണ്ടോ? ലൈനാണ്.
40 mmന്റെ കയറാണ്.
മീ ഇതാ കണ്ടോ, മീൻ പോണു, ആ പോണു. ഉണ്ടോ? മിസ്സായോ?
ഒരു വാറ് കൊണ്ടില്ല.
മിസ്സായി. ഇനി നമ്മളെ കൊണ്ടുപോകാം. ഓണാക്കേ ഗൈസ്, പൊളി സാധനം കിട്ടിയാണ്.
കുട്ടിപ്പാക്ക് ഇങ്ങനെ അടുത്ത മീൻ അടിച്ചിട്ടുണ്ട്.
കൂട്ടുപാടെ അടുത്ത വീഡിയോ. വാറാക്ക് വാറാക്ക്. എന്താ ഞാൻ പറഞ്ഞു?
കുട്ടിപ്പാ ഒക്കെ സെറ്റല്ലേ?
സെറ്റാണ്.
എന്നാ പിന്നെ കൊണ്ടുവന്നോ.
ആ സാധനം കണ്ടിട്ട് കയറ്റിയാ മതി, വേറെ പ്രശ്നമൊന്നുമില്ല.
മാഷാ
നല്ല
പണിയെടുത്ത് ആക്കത്തിന് പണിയെടുത്താൽ മതി, ആക്കത്തിന് പണിയെടുത്താൽ മതി.
കുടുങ്ങൂലല്ലോ.
ഇല്ല ഇല്ല, ഇവിടെ കൊടുക്കുമോ താജു?
ഇല്ലല്ല, ഇത് ധൈര്യമായിട്ട് പറഞ്ഞു.
ചെരുപ്പ പ്രശ്നം.
ആക്കത്തിന് പണിയെടുത്താൽ മതി. ഈ കയറൊന്ന് അണക്കട്ടെ.
ആ കയറ് കയറ്റിട്ടോ.
താജു ഇന്റെ ചുറ്റുമോ?
ചുറ്റുകൊണ്ട്
വീഡിയോ ഓണല്ലേ?
വീഡിയോ ഒക്കെ ഓണാ.
വീഡിയോ ഒക്കെ ഓണായിട്ട് കിടക്കാണ്. ഈ സാധനം കണ്ട്
നിനക്ക് ഈ കയറ് ഇതാര് കയറ്? നീ ഇവിടെ എത്തിക്കൊണ്ടോ? നിനക്ക് ഇതാര് കയറ്?
കയറൊക്കെ ജാന്റെ കയറുമ്പോൾ പിടിച്ചാൽ മതി, ബാക്കിയൊരു കയറ് വെച്ച് നോക്കണ്ട.
പിന്നെ
നിനക്ക് നിൽക്ക്, മെല്ലെ മെല്ലെ മെല്ലെ.
അവിടെ പുല്ലുണ്ടേ.
ആ ഇനി കയറ്റിക്കോ. ഒരു പാച്ചിൽ തന്നെ പോയത്, ഒരു രണ്ട് റൗണ്ട് കൂടി പോയാണ്ട്.
അയ്യോ സെറ്റ് സാധനം.
നിൽക്ക് മെല്ലെ മെല്ലെ.
ചെറുങ്ങനെ കയറ്റി ടൈറ്റ് ആക്കണ്ട.
നിൽക്ക് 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 നിൽക്കട്ടോ.
അയ്യോ ദമ്മു സാധനം കേട്ടോ ഗൈസ്.
മെല്ലെ മെല്ലെ.
പടച്ചോനെ പൊട്ടിയോ?
അതാ പൊട്ടി.
ഞാൻ ഉണ്ടടാ.
ടോഫി.
കേട്ടാ
പൊട്ടിയോ?
ഞാൻ ഉണ്ടടാ.
ഗൈസ്, ആ മീൻ പൊട്ടിപ്പോയി, ഭാഗ്യമല്ല. ഇനി അടുത്ത മീനെ പോയിക്കളതാ തയ്യാറെടുപ്പിലാണ്. പൊട്ടിപ്പോയി. ഇനി അടുത്തതിനെ പിടിച്ചാൽ നമുക്ക്.
അപ്പോൾ ഓണത്തെ വീഡിയോ വരുന്നതാണല്ലോ.
അടുത്ത വീട് തപ്പ ഇറങ്ങും. നമ്മൾ നല്ലൊരു മീൻ മിസ്സായി. എന്താ വെച്ചാൽ 40 mm കയറായിരുന്നു. പിന്നെ എന്തായാലും ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അടുത്തൊരു വീഡിയോയിൽ കാണാം. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഈ സങ്കടം മാറ്റി നമ്മൾ നല്ലൊരു മീനായിട്ട് വരും. അപ്പം ഇനി എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം.